സ്നേഹമുള്ളവരെ, സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് അപ്രേം എന്നുള്ള പേര് ആദ്യമായി കേൾക്കുന്നത്. സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് ഇങ്ങനൊരു ചോദ്യവും ഉത്തരവും എന്നെ കാണാതെ പഠിപ്പിക്കുകയുണ്ടായി. റൂഹാദ് കുദിശായുടെ വീണ മാർ അപ്രേം. അപ്രേം ആരാണെന്ന് അന്ന് മനസ്സിലായില്ല. എങ്കിലും ഈ ചോദ്യവും ഈ ഉത്തരവും മനസ്സിൽ മായാതെ കിടന്നു. പിന്നീട് ഈ പേര് എല്ലാ ദിവസവും ഉപയോഗിച്ചു തുടങ്ങിയത് കാനോന നമസ്കാരം ചൊല്ലുന്ന അവസരത്തിലാണ്. സുറിയാനി സഭകളുടെ മുഴുവൻ മൽപ്പാനും റൂഹാദ് കുദിശായുടെ വീണയുമായ മാർ അപ്രേമിനെ കാനോന നമസ്കാരത്തിൽ നമ്മൾ പ്രത്യേകം അനുസ്മരിക്കുന്നുണ്ട്. സുറിയാനി സഭാ മക്കളായ നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം മാർ അപ്രേം എന്നുള്ള പേര് നമ്മൾ കേട്ടിട്ടുണ്ടാവാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മളിൽ പലർക്കും അറിവുണ്ടായിരിക്കണമെന്നില്ല. ഈശോ മിശിഹായ്ക്ക് ശേഷം മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് മാർ അപ്രേം മൽപ്പാൻ ജീവിച്ചിരുന്നത്. എ ഡി മുന്നൂറ്റി ആറിൽ നിസിബിസിൽ ജനിച്ച് എ ഡി മുന്നൂറ്റി എഴുപത്തി മൂന്നിൽ എദ്ദേസായിൽ മരണപ്പെടാനാണ് സാധ്യത എന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വിജാതീയനായിരുന്നു. അതുകൊണ്ട് തന്നെ യൗവന കാലഘട്ടം വരെയും അദ്ദേഹത്തിന് ജ്ഞാനസ്നാനം നൽകിയിരുന്നില്ല. ഏകദേശം പതിനെട്ട് വയസ്സിനടുത്താണ് അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിച്ചത് എന്ന് അനുമാനിക്കപ്പെടുന്നു. നിസിബിസിലെ മാർ യാക്കോബാണ് അദ്ദേഹത്തിന് ജ്ഞാനസ്നാനം നൽകിയത്. മാർ യാക്കോബ് തന്നെ മാർ അപ്രേം മൽപ്പാന് ദൈവശാസ്ത്രത്തിൽ ശിക്ഷണം നൽകി. കൂടെ കൊണ്ടു നടന്ന് വിശുദ്ധ ഗ്രന്ഥം വായിച്ച് പഠിപ്പിക്കുകയും ദൈവിക വിശ്വാസങ്ങൾ പകർന്നു നൽകുകയും ചെയ്തു. ഇതായിരുന്നു മാർ അപ്രേം മൽപ്പാൻ്റെ ദൈവശാസ്ത്ര ശിക്ഷണത്തിൻ്റെ അടിത്തറ. പിന്നീട് നിസിബിസിലെ ദൈവശാസ്ത്ര ശിക്ഷണ കേന്ദ്രത്തിൽ മാർ അപ്രേമിനെ പഠിപ്പിക്കുവാൻ വേണ്ടി മാർ യാക്കോബ് നിയമിച്ചു. ജീവിതകാലം മുഴുവൻ ഒരു ശംശാനയായി തുടർന്ന വ്യക്തിയാണ് മാർ അപ്രേം മൽപ്പാൻ. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും പൗരോഹിത്യ പദവിയിലേക്കും മെത്രാൻ പദവിയിലേക്കും കടന്നു വരാനുള്ള വിളികൾ, ക്ഷണങ്ങൾ അദ്ദേഹത്തിന് പലവട്ടമുണ്ടായെങ്കിലും അതെല്ലാം അദ്ദേഹം സ്നേഹപൂർവം നിരസിച്ചു. തൻ്റെ അയോഗ്യതകളെപ്പറ്റി അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. പൗരോഹിത്യ പദവിയിലേക്ക് കടന്നു വരുവാൻ തനിക്ക് യോഗ്യതയില്ല എന്നുള്ളതായിരുന്നു തന്നെപ്പറ്റി തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. അത് അദ്ദേഹത്തിൻ്റെ അയോഗ്യതകളേക്കാൾ അധികമായി പൗരോഹിത്യം എന്ന മഹനീയ സ്ഥാനത്തിന് അദ്ദേഹം കൊടുത്തിരുന്ന വലിയ വിലയായി തന്നെ വേണം നാം മനസ്സിലാക്കുവാൻ. എത്രത്തോളം ഒരുക്കത്തോടെയും എത്രത്തോളം പ്രാർത്ഥനയോടെയും ആത്മീയതയോടെയും വേണം ഈ സ്ഥാനത്തിലേക്ക് കടന്നു വരാൻ എന്നുള്ളത് മാർ അപ്രേമിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നില്ലെങ്കിലും അദ്ദേഹം ദൈവം തനിക്ക് നൽകിയ ബൗദ്ധികതയും ദൈവം തനിക്ക് നൽകിയ മറ്റു കഴിവുകളും ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി കൃത്യമായി ഉപയോഗിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം വളരെയധികം എഴുതുകയുണ്ടായി. മുപ്പത് ലക്ഷത്തോളം വരികൾ തൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം എഴുതിയിട്ടുണ്ടാവണം എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജ്ഞാനസ്നാനത്തിന് ശേഷം ഓരോ വർഷവും കുറഞ്ഞത് അറുപതിനായിരം വരികളെങ്കിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രചനകളെ പ്രധാനമായും മൂന്ന് രീതിയിൽ നമുക്ക് തിരിക്കാവുന്നതാണ്. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകങ്ങൾക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള ഭാഷ്യങ്ങളാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകങ്ങളെപ്പറ്റി അദ്ദേഹം വളരെയധികം എഴുതിയിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തെപ്പറ്റി എഴുതുമ്പോൾ ഒരിക്കലും വാച്യാർത്ഥമല്ല, ആ വാക്യങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വാച്യാർത്ഥത്തിൽ മനസ്സിലാക്കുവാനല്ല അദ്ദേഹം പരിശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ചരിത്രപരമായ അന്വേഷണവുമല്ല മാർ അപ്രേം മൽപ്പാൻ നടത്തിയിട്ടുള്ളത്. മറിച്ച് രൂപകാത്മകമായൊരു പഠനമാണ്, അലഗോറിക്കൽ സെൻസ്. ആ വാക്യങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ആന്തരികാർത്ഥത്തെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു മാർ അപ്രേമിൻ്റെ പ്രത്യേകമായ പരിശ്രമം. അതുകൊണ്ട് തന്നെ പ്രതീകങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ നൽകപ്പെടുന്ന വിശ്വാസ സത്യങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗണം എഴുത്തുകൾ എന്ന് പറയുന്നത് മെമ്മറേകളാണ്, പ്രസംഗങ്ങൾ, പിന്നെ മദിരാശകൾ, ഗീതങ്ങൾ. അദ്ദേഹം ഗീതങ്ങൾ എഴുതിയിട്ടുള്ളത് പ്രത്യേക പ്രത്യേകമായി ഇരു ഗണങ്ങളായി പാടുവാൻ വേണ്ടിയാണ്. സന്യാസിനികളുടെ ആശ്രമത്തിൽ അവർക്ക് രണ്ട് ഗണമായി പാടത്തക്ക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഗീതങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പല വിഷയങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതുകയുണ്ടായി. വിശ്വാസത്തെപ്പറ്റി, പറുദീസായെപ്പറ്റി, കന്യകാത്വത്തെപ്പറ്റി, നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെപ്പറ്റി, പാഷണ്ഡതകൾക്കെതിരെ ഒക്കെ അദ്ദേഹം എഴുതുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ പേരുകൾ പറഞ്ഞു തീർത്താൽ ഈ ഒരു വീഡിയോ അതിന് മന മതിയാവുകയില്ല. വളരെയേറെ വിഷയങ്ങളെപ്പറ്റി അദ്ദേഹം എഴുതുകയുണ്ടായി. സുറിയാനി വിശ്വാസത്തിൻ്റെ, സുറിയാനി ദൈവശാസ്ത്രത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് മാർ അപ്രേം മൽപ്പാൻ. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ സ്ത്രൈണതയ്ക്ക് കൊടുത്തിരിക്കുന്ന വലിയൊരു പ്രാധാന്യമാണ്. അദ്ദേഹത്തിൻ്റെ പല ബിംബങ്ങളും പ്രതീകങ്ങളുമൊക്കെ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരു ചിന്തകളാണ്. ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ഇത്രത്തോളം സ്ത്രീപക്ഷ ചിന്ത ദൈവശാസ്ത്രത്തിലേക്ക് കടന്നു വരുന്നത് ഒരുപക്ഷെ വിശുദ്ധ അപ്രേം മൽപ്പാൻ്റെ ജീവിതത്തിൽ മാത്രമാവണം. വളരെയേറെ പ്രത്യേകതകളുള്ള ഈശോയ്ക്ക് വേണ്ടി ഒട്ടേറെ പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു മാർ അപ്രേം മൽപ്പാൻ. റൂഹാദ് കുദിശായുടെ വീണ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഗീതങ്ങളെല്ലാം തന്നെ വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഗീതങ്ങൾ എഴുതാൻ ആരംഭിച്ചത്? അന്നത്തെ കാലഘട്ടത്തിൽ പാഷണ്ഡികൾ ഉപയോഗിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം പാട്ടുകളായിരുന്നു.
ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഗീതങ്ങൾ ചിട്ടപ്പെടുത്തുക, ആ ഗീതങ്ങളുടെ വരികളിൽ അബദ്ധ പ്രബോധനങ്ങളും പാഷണ്ഡതകളും ഒളിപ്പിച്ചു വെക്കുക എന്നുള്ളതായിരുന്നു അവരുടെ തന്ത്രം. അതുകൊണ്ട് തന്നെ അർത്ഥമറിയാതെ ഇത് ആവർത്തിച്ചാവർത്തിച്ച് പാടുന്ന വിശ്വാസികൾ ഈ തെറ്റായ പ്രബോധനങ്ങളിലേക്ക് നയിക്കപ്പെടുമായിരുന്നു. അപ്പോൾ ശരിയായ പ്രബോധനം നൽകുവാൻ വേണ്ടി മാർ അപ്രേം മൽപ്പാൻ ചെയ്തത് അവരെഴുതിയിരുന്ന അതേ ഈണത്തിലും അതേ താളത്തിലും ശരിയായ വിശ്വാസം കടന്നു വരത്തക്ക രീതിയിലുള്ള വരികൾ തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെല്ലാം പാഷണ്ഡതകൾക്ക് വേണ്ടി ഏതെല്ലാം രീതികളിൽ ഗീതങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടോ അതേ ചിട്ടപ്പെടുത്തിയ രീതിയിൽ തന്നെ അദ്ദേഹം സത്യവിശ്വാസത്തിൻ്റെ പേരിലും ഗീതങ്ങൾ ചിട്ടപ്പെടുത്തി. അത്രയേറെ അനുഗ്രഹീതനായ ഒരു കവിയായിരുന്നു മാർ അപ്രേം മൽപ്പാൻ. നമ്മൾ കാനോന നമസ്കാരം ചൊല്ലുമ്പോൾ പല ഗീതങ്ങളുടെയും സൈഡിൽ അതിൻ്റെ എഴുതി വെച്ച് അതിൻ്റെ സോഴ്സ് എഴുതിയിട്ടുണ്ട്. അതിൽ പലതും മാർ അപ്രേം മൽപ്പാൻ്റെ ഗീതങ്ങളാണ്. നമ്മൾ കാനോന നമസ്കാരം ചൊല്ലുന്ന അവസരത്തിലും അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനാ അവസരങ്ങളിലുമൊക്കെ മാർ അപ്രേം മൽപ്പാനെ നമുക്ക് പ്രത്യേകമായി അനുസ്മരിക്കാം. നമ്മുടെ സുറിയാനി സഭയോട് കൂടുതലൊരു സ്നേഹത്തിൽ വളരുവാനും മാർ അപ്രേം മൽപ്പാനെ പറ്റി കുറേയൊക്കെ കുറെ കൂടെയൊക്കെ മനസ്സിലാക്കുവാനും ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താം. നമ്മുടെ ജീവിതത്തിൽ സുറിയാനി സഭയുടെ മക്കളെന്ന നിലയിൽ അഭിമാനത്തോടെ ജീവിക്കുവാൻ മാർ അപ്രേം മൽപ്പാനെ ഓർമ്മിക്കുന്ന ഈ ദിവസങ്ങൾ നമുക്ക് പ്രത്യേകം സഹായകരമാകട്ടെ.